അശ്വതി.
അശ്വതിയോ? അശ്വതി ചേച്ചി പറയടാ. അശ്വതി ചേച്ചി. അശ്വതി ചേച്ചി.
അശ്വതി.
yodha എന്ന ചിത്രത്തിലെ ഉണ്ണിക്കുട്ടന്റെ അക്കോസേട്ടനും അശ്വതി ചേച്ചിയും ഈ കഥാപാത്രങ്ങൾ മതി മലയാളികൾക്ക് മധുബാലയെ ഓർക്കാൻ. roja, ജെന്റിൽമാൻ തുടങ്ങിയ സിനിമകളിലൂടെ തെന്നിന്ത്യൻ സിനിമാ പ്രേമികൾക്കും പ്രിയങ്കരിയാണ് നടി. 90കളിൽ ഹിന്ദി, മലയാളം, തമിഴ്, തെലുങ്ക്, കന്നഡ ഭാഷകളിലെല്ലാം തിരക്കുള്ള നായികയായി തിളങ്ങി നിന്ന നടിയാണ് madhubala. കരിയറും കുടുംബജീവിതവും നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകുന്ന നടി. 1999-ലാണ് മധുബാലയും ആനന്ദ് ഷായും തമ്മിലുള്ള വിവാഹം. അമേയ, കിയ എന്നും പേരുള്ള രണ്ട് പെൺമക്കളാണ് ഇവർക്കുള്ളത്. ഗലാട്ട തമിഴ് എന്ന ചാനൽ നൽകിയ അഭിമുഖത്തിൽ തന്റെ മക്കളെക്കുറിച്ചും ഇപ്പോഴത്തെ ജീവിതത്തെക്കുറിച്ചുമൊക്കെ സംസാരിച്ചിരിക്കുകയാണ് madhubala. ഫിറ്റ്നസും ഹെൽത്തും സ്പിരിച്വാലിറ്റിയുമൊക്കെയാണ് ഇപ്പോഴത്തെ കൾച്ചറെന്നും എല്ലാവരും സ്വന്തം ശരീരം നോക്കുന്നവരും ഭംഗിയായി നടക്കാൻ ആഗ്രഹിക്കുന്നവരുമാണെന്ന് താരം പറയുന്നു. എനിക്ക് രണ്ട് പെൺമക്കളാണ്. മൂത്തയാൾക്ക് 23 വയസ്സായി. ഷോപ്പിങ്ങിന് പോകുമ്പോഴൊന്നും ഞാൻ അവരുമായി വഴക്കുണ്ടാക്കാറില്ല. അവർക്ക് എന്തു വേണമോ അത് ഞാൻ വാങ്ങിക്കൊടുക്കും. പൊങ്കലിനൊക്കെ അവർ രണ്ടുപേരും എൻ്റെ ഡ്രസ്സുകളെടുത്ത് ഇടാറുണ്ട്. അവർ വീട്ടിലില്ലാത്തപ്പോൾ ഞാൻ അവരുടെ ഡ്രസ്സുകളും എടുത്തിടും. അതിൻ്റെ ഫോട്ടോ ഞാൻ Instagram ഇൽ പോസ്റ്റ് ചെയ്യുമ്പോൾ രണ്ടുപേരും അടിയുണ്ടാക്കാൻ വരും. രണ്ടുപേരും ലണ്ടനിൽ ആയതുകൊണ്ട് അവിടെ ഇരുന്ന് എന്ത് വേണമെങ്കിലും പറഞ്ഞോട്ടെ എന്ന് വയ്ക്കും. എനിക്കവരെ ഭയങ്കര ഇഷ്ടമാണ്. രണ്ടുപേരും വിദേശത്തായതുകൊണ്ട് ഫാഷന്റെ കാര്യത്തിലൊക്കെ ഒരുപാട് അപ്ഡേറ്റഡ് ആണ്. എനിക്ക് രണ്ടുപേരും ഒരുപാട് ഉപദേശങ്ങളും സജഷൻസും തരാറുണ്ട്. ഞാൻ ഏതെങ്കിലും പരിപാടികൾക്ക് ഇവർക്ക് ഇഷ്ടമില്ലാത്ത വസ്ത്രം ധരിച്ചു പോയാൽ അവർ ദേഷ്യപ്പെടാറുണ്ട്. എന്തെങ്കിലും പരിപാടി വരുമ്പോൾ മൂത്ത മകളോട് ചോദിച്ച് ഏത് ഡ്രസ്സ് വേണമെന്ന് തീരുമാനിക്കാനാണ് ഭർത്താവ് പറയുക. ഞാൻ അവളെ വിളിച്ചു ചോദിക്കും. അവളായിരിക്കും എന്നെ സ്റ്റൈൽ ചെയ്യുന്നത്. അത് പോസ്റ്റ് ചെയ്യുമ്പോൾ അവളെ മെൻഷൻ ചെയ്യാനും നിർദ്ദേശിക്കാറുണ്ട്. ഞാൻ അവരിൽ നിന്നും ഒരുപാട് കാര്യങ്ങൾ പഠിക്കുന്നുണ്ട്. നിങ്ങളെ മൂന്ന് പേരെയും കണ്ടാൽ സിസ്റ്റേഴ്സ് ആണെന്ന് പറയുമല്ലോ, അമ്മ മക്കളെക്കാൾ സുന്ദരിയാണല്ലോ എന്നൊക്കെ ആരെങ്കിലും പറഞ്ഞാൽ ഇപ്പോൾ അവരതിനെ പോസിറ്റീവായി എടുക്കാറുണ്ട്, madhubala പറഞ്ഞു. 5 വർഷം മുൻപ് അവർക്കല്പം തടിയുണ്ടായിരുന്നപ്പോൾ ഇത് കേൾക്കുന്നത് ഇഷ്ടമില്ലായിരുന്നു. 23 വയസ്സും 21 വയസ്സുമാണ് രണ്ടുപേരുടെയും പ്രായം. എനിക്ക് 54 വയസ്സായി. മക്കൾക്ക് എന്നെയോർത്ത് അഭിമാനമാണ്. അമ്മ ഇപ്പോഴും സുന്ദരിയായി ഇരിക്കുന്നതിൽ അവർക്ക് സന്തോഷമാണ്. എനിക്കിപ്പോഴും എൻ്റെ മക്കളും കുടുംബവും തന്നെയാണ് വലുത്. മക്കളാണോ കരിയറാണോ എന്നൊരു ചോദ്യം വന്നാൽ ഉറപ്പായും മക്കളാണെന്നേ പറയൂ എന്ന് madhubala പറയുന്നു.